ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യ ബന്ധം വളരെയധികം രൂക്ഷമാണ്. വ്യാഴാഴ്ച രാത്രി കനത്ത ഡ്രോൺ ആക്രമണമായിരുന്നു കൂടുതലും പാകിസ്ഥാൻ നടത്തിയിരുന്നത്. ഈ ഡ്രോണുകളെ തകർത്തതായി ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോഴത്തെ ഈ സംഘർഷം ഇന്ത്യ പാക് യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ കൂടുതലും ഉയർന്നു വരുന്നത്. ഇപ്പോഴിതാ അതിന് മറുപടി നൽകി മേജർ രവി രംഗത്ത് വരികയുണ്ടായി. ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം തന്റെ ഈ പ്രതികരണം നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പാകിസ്ഥാൻ പഹൽഗാം ആക്രമണത്തിൽ തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നു, പ്രത്യേകിച്ച് ഭീകരവാദത്തെ വളർത്തുന്ന പാകിസ്ഥാൻ എന്ന രാജ്യം. അതേസമയം തന്നെ അവരുടെ സാമ്പത്തിക അവസ്ഥ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ നേരിടാൻ കഴിയുന്ന വിധത്തിൽ ശക്തവുമല്ല. പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക ബാലക്കോട്ട് പോലെ ഏതെങ്കിലും ഒരു ഭീകര കേന്ദ്രത്തിൽ ബോംബിട്ട് പോകുമെന്നായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ പ്ലാനിംഗ് ലോങ് ടൈം പ്ലാനിംഗ് ആയിരുന്നു. ഇനി നീ ഇങ്ങനെ ഒരു ആക്രമണവുമായി വരരുതെന്ന സന്ദേശം കൂടിയാണ് ഇതിലൂടെ നൽകിയത്. സ്ത്രീശക്തി എന്താണെന്ന് കൂടി ഇന്ത്യ തെളിയിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ ഇപ്പോൾ ഉയർത്തുന്ന പ്രധാന വാദം എന്നത് ഇന്ത്യ പാകിസ്ഥാൻ പഞ്ചാബികൾക്കും എതിരാണെന്ന തരത്തിലാണ്. ഖലിസ്ഥാൻ വാദികളെ ഒപ്പം നിർത്തി ഇന്ത്യക്കെതിരെ തിരിയാനാണ് കൂടുതലും ശ്രമങ്ങൾ നടത്തുന്നത്. ഇവർ ആദ്യം ചെയ്തത് ഹിന്ദു മുസ്ലിങ്ങൾക്കിടയിൽ വിഭാഗീയതയുണ്ടാക്കി പ്രശ്നം സൃഷ്ടിക്കുകയായിരുന്നു. പിന്നീട് യുദ്ധം വന്നാൽ പല വ്യാജ പ്രചരണങ്ങളും നടക്കുന്നതുമായിരിക്കും. അത് ആയുധങ്ങളെക്കാൾ യഥാർത്ഥത്തിൽ വളരെ വലുതാണ്. പാകിസ്ഥാനിൽ പോയി ഭീകരവാദികളാണ് ഇന്ത്യ ഇല്ലാതാക്കിയത്. പക്ഷെ മനുഷ്യരെയല്ലേ ശരിക്കും കൊന്നതെന്ന ചോദ്യമാണ് ഉയർത്തിയത്. അവർ ഇവിടെ വന്ന് 26 പേരെ കൊലപ്പെടുത്തിയപ്പോൾ മനുഷ്യരാണെന്ന് അവർക്ക് തോന്നിയില്ല. ഇവിടുത്തെ ആളുകൾ അതിന് മെഴുകുതിരി കത്തിച്ച് നടന്നില്ല. ചിലർക്കൊന്നും തന്നെ ദേശസ്നേഹം ഉണ്ടാകില്ല. ഞാനൊരു ദേശസ്നേഹിയാണ്. നിങ്ങളുടെ നേതാവ് ശരിക്കും ചെഗുവേരയായിരിക്കും, പക്ഷേ എന്റെ നേതാവ് ഭഗത് സിംഗ് ആണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. നിങ്ങളുടെ കാര്യം ചോദിക്കുകയാണെങ്കിൽ അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യലാണ്. പക്ഷെ നിങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചാൽ അതിലൊരു പ്രശ്നവും കാണില്ല. മൗലാന മസൂദിന്റെ കുടുംബത്തിലെ 10 പേരെ കൊലപ്പെടുത്തിയപ്പോൾ അവർ മനുഷ്യരല്ലേ എന്ന് ചോദിച്ചു. എന്റെ പെങ്ങന്മാരെ വിധവയാക്കിയില്ലേ? പഹൽഗാമിൽ 26 പേരെ കൊന്നൊടുക്കിയപ്പോൾ അവരെന്താ മനുഷ്യരല്ലേ എന്നിങ്ങനെ തുടങ്ങി ആ സമയത്ത് മനുഷ്യാവകാശത്തെക്കുറിച്ച് കേട്ടിരുന്നല്ലോ.